മലബാറിന്റെ വികസന സ്വപ്നമായ നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽവേ പാത മൂന്നാം മോദി സർക്കാരിന്റെ ബജറ്റിലും അവഗണിക്കപ്പെട്ടു. വയനാട് എം പി പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലത്തിലൂടെ കടന്നുപോകുന്ന പാതയായതിനാൽ ഇത്തവണ പ്രത്യേക പരിഗണന ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിൽ പാതയെക്കുറിച്ച് പരാമർശമേ ഉണ്ടായില്ല. ബ്രിട്ടീഷ് കാലത്ത് സർവേ പൂർത്തിയായ ഈ പദ്ധതി ദക്ഷിണേന്ത്യയിലെ മൂന്ന് സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന നിർണായക പാതയാണ്. റെയിൽവേ മന്ത്രാലയവും ഡി എം ആർ സിയും നടത്തിയ പ്രാഥമിക സർവേകളിൽ പാത ലാഭകരമാണെന്ന് കണ്ടെത്തിയിരുന്നെങ്കിലും തുടർ നടപടികൾ നിലച്ച മട്ടാണ്. പദ്ധതിയുടെ പ്രധാന സവിശേഷതകൾ: കൊച്ചിയിൽ നിന്ന് മൈസൂരിലേക്കുള്ള ദൂരം മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കിലോമീറ്ററായി കുറയും. ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ നീളമുള്ള പാതയിൽ നാൽപ്പത്തിയൊന്ന് വലിയ പാലങ്ങളും അറുപത്തിമൂന്ന് ടണലുകളും ഉൾപ്പെടുന്നു. കേരളം നൂറ്റി ഇരുപത്തിയാറ് ദശാംശം രണ്ട് പൂജ്യം കിലോമീറ്റർ, തമിഴ്നാട് മുപ്പത്തിയേഴ് ദശാംശം എട്ട് പൂജ്യം കിലോമീറ്റർ, കർണാടക എഴുപത്തിരണ്ട് കിലോമീറ്റർ എന്നിങ്ങനെയാണ് പാത കടന്നു പോകുന്നത്. വിഴിഞ്ഞം തുറമുഖം, കൊച്ചി വിമാനത്താവളം എന്നിവയുമായി കർണാടകയെ ബന്ധിപ്പിക്കുന്ന I T tourism കോറിഡോറായി ഈ പാത മാറും. കർണാടക, തമിഴ്നാട്, കേരള സർക്കാരുകൾ സംയുക്തമായി ഒരു കോർപ്പറേഷൻ രൂപീകരിച്ച് കൊങ്കൺ റെയിൽവേ മാതൃകയിൽ നടപ്പിലാക്കിയാൽ മാത്രമേ പദ്ധതി യാഥാർത്ഥ്യമാകൂ എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. പരിസ്ഥിതി പ്രശ്നങ്ങളും വനഭൂമി വിട്ടു നൽകുന്നതിലെ തടസ്സങ്ങളും പരിഹരിക്കുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള രാഷ്ട്രീയ ചർച്ചകൾ ഊർജിതമാക്കണമെന്നാണ് ജനകീയ സമിതികളുടെ ആവശ്യം.
S S Gold, pure gold. S S Group, Nilambur.